ഈ വർഷം ഇറങ്ങിയ ഒരു കിട്ടിലൻ ഹൊറർ സൂപ്പർ നാച്ചുറൽ സിനിമ. ഇതിലെ ഒരു ആക്ട്രസ് ഉണ്ട്, സാലി ഹോക്കിൻസ് എന്ന് പറഞ്ഞ ഒരു ആക്ട്രസ്. അവളുടെ ഒരു ഇമേജ് ഈ സിനിമയിൽ കണ്ടപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇതിൽ എന്തെങ്കിലുമൊക്കെ എന്താ പറയുക ഘോരമായിട്ടുള്ള കാര്യങ്ങളുണ്ടാവുന്നു. പ്രതീക്ഷ തെറ്റിയില്ല, കിട്ടില്ല സിനിമ. ഈ ഷേപ്പ് ഓഫ് വാട്ടർ എന്നൊരു സിനിമയിലുള്ളൊരു ആക്ട്രസ്സാണ് സാലി ഹോക്കിൻസ്. അവൾ വേറെ ഒരുപാട് സിനിമയിലുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രതീക്ഷ തെറ്റിച്ചില്ല. അങ്ങനെ വെറൈറ്റി സബ്ജക്റ്റ് എടുക്കുന്ന ഒരാളാണ് സാലി ഹോക്കിൻസ്. അപ്പോൾ ഈ ഒരു സിനിമ എനിക്ക് ടോട്ടലി ഇത് ഏത് ജോണറിൽ പെടുത്തണമെന്ന് അറിയില്ല, ഹൊററാണോ അല്ലെങ്കിൽ ഒരു സൈക്കോളജിക്കൽ ത്രില്ലറാണോ എന്നൊന്നും അറിയില്ല. പക്ഷെ ഇത് കിടിലൻ സൂപ്പർ നാച്ചുറൽ ആയിട്ട് നമ്മളെ പിടിച്ചിരുത്തുന്ന രീതിയിലുള്ള ലാസ്റ്റ് വരെ ഒരു ഒരു എന്താ പറയുക ഒരു സീക്രസി ഒളിച്ചു വയ്ക്കുന്ന ഒരു സിനിമയാണ്. പൈപ്പർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെൺകുട്ടി, കണ്ണ് കാണില്ല, ഒരു ചേട്ടനുണ്ട്, ആൻറ്റി. അങ്ങനെ ചേട്ടനാണ് ഇവളെ എല്ലാ കാര്യത്തിനും ഇവളുടെ കൂടെ നടക്കുന്നത്. കണ്ണ് കാണാത്തതിനെ കൊണ്ട് ഇവളെ ഭയങ്കര സപ്പോർട്ടായിട്ട് കൂടെ നടക്കുന്നത്. ബാക്കിയുള്ള ആളുകളൊക്കെ പിള്ളേരൊക്കെ പ്രായപൂർത്തിയായിട്ടില്ല, രണ്ടുപേർക്കും 18 വയസ്സിന് താഴെയുള്ളൂ. പക്ഷേ ആൻറ്റിക്ക് ഒരു 3 മാസം കൂടെ കഴിഞ്ഞാൽ 18 വയസ്സാവും. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അവളുടെ അനിയത്തി, അതായത് പൈപ്പറിന് ഇത് കണ്ണ് കാണാത്തതിനെ കൊണ്ട് ഒരുപാട് ബുള്ളിങ്, ആളുകൾ ചുറ്റുമുള്ള കൂടെ പഠിക്കുന്ന പിള്ളേരെല്ലാവരും ഇവളെ ഭയങ്കരമായിട്ട് കളിയാക്കുന്നു. അവളാകെ ഒറ്റയ്ക്കാണ്. പക്ഷേ ചേട്ടൻ കൂടെയുള്ള സമയത്ത് ചേട്ടൻ ഇവളേക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഇവളെ മാനസികമായിട്ട് ഭയങ്കര ഹാപ്പിയാക്കാൻ, ബാക്കിയുള്ളവർ കളിയാക്കുകയാണെങ്കിലും അത് വേറെ ആരോടൊക്കെ പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു സിറ്റുവേഷൻ ഭയങ്കര അവൾക്ക് അനുകൂലമാക്കി പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അങ്ങനെ തൻ്റെ കൂടെ എപ്പോഴും തൻ്റെ ചേട്ടൻ വേണം എന്നുള്ളൊരു ആഗ്രഹത്തിലുള്ളൊരു പെൺകുട്ടിയാണ് പൈപ്പർ. അങ്ങനെ ഒരു ദിവസം ഇവർ രണ്ടുപേരും കൂടെ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് എത്തുമ്പോഴാണ് കുളിമുറിയിൽ അവരുടെ അച്ഛൻ മരിച്ചു കിടക്കുന്നത് കാണുന്നത്. ആകപ്പാടൊരു വികൃതമായിട്ടുള്ള, ഒരു ബാത്റൂമിൽ തെന്നി വീണ് മരിച്ചതൊന്നല്ല, ആകപ്പാടെ പേടിച്ച രണ്ട് മരിച്ചതുപോലത്തെ ഒരു ഛർദിയൊക്കെ ചെയ്തിട്ട് ആകെ അലമ്പായിട്ട് നിൽക്കുന്ന ഒരു ഡെഡ് ബോഡി. പൈപ്പറിനെ കാണാൻ പറ്റില്ല. പക്ഷേ ആൻറ്റിക്ക് ഇത് ഭയങ്കരമായിട്ടുള്ള ഷോക്കായി. ഇവർക്ക് അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആകപ്പാടെ ഇവർ ഡൗൺ ആയി, ഇവർ അനാഥരാണല്ലോ. അങ്ങനെ ഇവർക്ക് 18 വയസ്സാവാത്തത് കൊണ്ട് തന്നെ, പ്രായപൂർത്തിയാവാത്ത പിള്ളേരായതുകൊണ്ട് ചൈൽഡ് വെൽഫെയറിൻ്റെ കുറേ ആളുകൾ വന്നിട്ട് ഇവരെ ഒരു വേറൊരു സ്ഥലത്തേക്ക് മാറ്റാനായിട്ട്, വീട്ടിൽ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് മാറ്റാനായിട്ട് പോയി. അപ്പോൾ 3 മാസം കൂടെ കഴിഞ്ഞാൽ ആൻറ്റിക്ക് 18 വയസ്സാവും. അപ്പോൾ പ്രായപൂർത്തിയായ ഒരാളെ ഇവരെ ഈ കുട്ടികളെന്നുള്ള ലെവലിൽ അവർക്കൊരു കെയർ കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പൈപ്പറിന് മാത്രമേ ഈ ഒരു ആനുകൂല്യമുള്ളൂ. അപ്പോൾ പൈപ്പർ പറയുന്നത് എന്താ വെച്ചാൽ, എൻ്റെ ചേട്ടനുള്ള സ്ഥലത്ത് മാത്രമേ ഞാൻ നിൽക്കുള്ളൂ, ഞാൻ ചേട്ടനെ വിട്ട് ഞാൻ പോവില്ല എന്നുള്ള ലെവലിലാണ് പൈപ്പർ നിൽക്കുന്നത്. അങ്ങനെ ഇവർ ഈ ചൈൽഡ് വെൽഫെയറിൻ്റെ ആളുകളൊരു തീരുമാനത്തിലെത്തി. അവരുടെ ഒരു കൗൺസിലറുണ്ട്. അവർ 20 വർഷത്തോളം അവരുടെ ഒരുപാട് കാര്യങ്ങളിൽ അവർക്ക് സേവനം ചെയ്തു കൊടുത്തിട്ടുള്ള ഇവരുടെ ഒരു കൗൺസിലറുണ്ട്. അവരുടെ വീട്ടിൽ അവർക്ക് കുട്ടികൾ ഒരു കുട്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരുടെ വീട്ടിൽ ഇവർ സേഫ് ആയിരിക്കും. 3 മാസമല്ലേ, 3 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൻറ്റിയെ വേറൊരു സ്ഥലത്തേക്കും പൈപ്പറിനെ വേറൊരു ഭാഗത്തേക്കും മാറ്റാം. അവരുടെ ഒരു സേഫ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് അവർക്ക് ഗവൺമെൻറ് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അങ്ങനെ ഈ 3 മാസം ഇവരെ കൂടെ സാറ എന്ന് പറഞ്ഞ നമ്മുടെ സാലി ഹോക്കിൻസ് അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിൻ്റെ കൂടെ, അവരാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇവരുടെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരു ഓഫീസർ, മുന്നേ ഇപ്പോഴും വർക്ക് ചെയ്യുന്ന ഒരു ഓഫീസറാണ്, ഇവരുടെ ഒരു കൗൺസിലറാണ്, ഒരു സൈക്കോളജിക്കൽ കൗൺസിലറായിരുന്നു. അങ്ങനെ ഈ കുട്ടികളുടെ മാനസികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ നീറ്റായിട്ടും പെർഫെക്റ്റായിട്ടും ചെയ്തു കൊടുക്കുന്ന ഒരാളായിരുന്നു ഈ സാറ. അങ്ങനെ ഇവരുടെ വീട്ടിലേക്ക് ഈ കുട്ടികളെ പാർപ്പിക്കും. സോറി, സാറയല്ല, ലോറ എന്നാണ് എനിക്കിപ്പോഴും ഓർമ്മ വന്നത്. അപ്പോൾ ലോറയുടെ വീട്ടിലേക്ക് ഇവർ രണ്ടുപേരെയും കൊണ്ട് പാർപ്പിക്കുകയാണ്. അവരുടെ വീട്ടിൽ ലോറയ്ക്ക് ആകെ ഒരു മകൻ മാത്രമേ ഉള്ളൂ. നമുക്കൊരു മകളുണ്ടായിരുന്നു, ആ മകൾ മരണപ്പെട്ടു. അപ്പോൾ അതിനുശേഷം ഒരു മകൻ മാത്രമാണ്, ഒലിവർ എന്നാണ് ആ പയ്യൻ്റെ പേര്. ആകപ്പാടെ പ്രാന്ത് പിടിച്ചിട്ട് ആകപ്പാടെ തലയൊക്കെ മുട്ടയടിച്ചിട്ട് ഒരു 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 ഷോക്ക്, ഒരു ഒരു ഭ്രാന്തം കളി ചെക്കനിങ്ങനെ ഇങ്ങനെ നടക്കുക, മഴയത്ത് പോയി നിൽക്കുക, സ്വിമ്മിംഗ് പൂളിൽ അവിടെ പോയിട്ട് ചാടുക, വെള്ളമില്ലാത്ത സ്വിമ്മിംഗ് പൂളിൽ പോയിട്ട് അവിടെ പോയി തിരിഞ്ഞ് കളിക്കുക, കാടിൻ്റെ നടുവിൽ പോവുക, അങ്ങനെ ഒരു ചെക്കൻ. ഇവർ ഈ ലോറ എന്തൊക്കെ പറയുന്നു അത് മാത്രമേ ഈ കുട്ടി കേൾക്കുള്ളൂ. അപ്പോൾ ഇവരുടെ വീടിന് ചുറ്റും ഇങ്ങനെ ഒരു വൈറ്റ് പൊടി കൊണ്ടൊരു റൗണ്ട് വരച്ചിട്ടുണ്ട്. ആ റൗണ്ട് വിട്ടിട്ട് ഈ പയ്യൻ പുറത്തേക്ക് പോകത്തുമില്ല. അപ്പം തന്നെ നമുക്ക് മനസ്സിലായി ഇത് ഏതാണ്ട് എന്തൊക്കെയോ മന്ത്രവാദവും പരിപാടിയൊക്കെ ഇവർ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി, ലോറ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി. പക്ഷെ പൈപ്പറിന് ഇതൊന്നും കാണാൻ പറ്റില്ലല്ലോ. ആൻറ്റിക്കാണെങ്കിൽ ഇതിനെപ്പറ്റി വലിയ പിടുത്തമൊന്നുമില്ല. ഇവരാണെങ്കിൽ ഈ കുട്ടിയെ ഈ ഒരു റൗണ്ടിൽ നിന്ന് പുറത്തേക്ക് വിടുന്നുമില്ല. അപ്പോൾ ഈ ആൻറ്റിക്ക് കുറച്ച് ഡൗട്ടുകളുണ്ട്. എന്താ പറയുക, ലോറ ഭയങ്കരമായിട്ട് എന്താ പറയുക, അവരെ കെയർ ചെയ്യുന്നു, അവരുടെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ സീക്രട്ട് ആക്കി വെക്കുന്നു. ചില സമയത്ത് ഭയങ്കര സ്നേഹം, ചില സമയത്ത് ഭയങ്കര ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നു. അപ്പോൾ ആൻറ്റിക്ക് എന്തൊക്കെയോ ഡൗട്ടുണ്ട്. ആൻറ്റിക്ക് മനസ്സിലായി, ഓ ഇവിടെ എന്തൊക്കെയോ ഒളിക്കുന്നുണ്ടെന്ന് കാര്യം മനസ്സിലായി. ആൻറ്റി അത് കണ്ടുപിടിക്കാൻ വേണ്ടി പോകുന്നതും പൈപ്പറിനെ തൻ്റെ ഒരു സ്വന്തം മകളെപ്പോലെ നോക്കി ദത്തെടുക്കാനുള്ളൊരു പരിപാടിയിലേക്കും ലോറ എത്തുകയാണ്. കാരണം തൻ്റെ മകൾ മുന്നേ മരിച്ചുപോയി, അപ്പോൾ തനിക്കൊരു മകൾ വേണമെന്നുള്ളൊരു ലെവലിലാണ് ലോറ നിൽക്കുന്നത്. ഈ ആൻറ്റി പിന്നീട് കണ്ടുപിടിക്കുന്ന കാര്യങ്ങൾ ഒരുപാട് മിസ്റ്ററി നിറഞ്ഞതും മന്ത്രവാദവും ആഭിചാരവും ഒരു മരിച്ചുപോയ തൻ്റെ മകളെ തിരിച്ചു കൊണ്ടുവരാനുള്ള കുറേ കാര്യങ്ങൾ ചെയ്യുന്നു, ശവശരീരത്തിൻ്റെ മേലെ കുറേ ചെയ്യുന്ന കാര്യങ്ങൾ, അതൊക്കെയാണ് ഭീകരമാണ്. ഇതിൻ്റെ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ ഏറ്റവും ഒടുവിൽ ലോറയ്ക്ക് എന്ത് സംഭവിക്കുന്നു, പൈപ്പറിന് എന്ത് സംഭവിക്കുന്നു, ആൻറ്റിക്ക് എന്ത് സംഭവിക്കുന്നു, ഇതൊക്കെയാണ് സിനിമയിൽ കാണിക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. ഈ ഒരു വർഷം ഇറങ്ങിയ, ഇതുവരെ ഇറങ്ങിയതിന് വെച്ചാൽ ഏറ്റവും കിടിലനായിട്ട് എനിക്ക് റെക്കമെൻഡ് ചെയ്ത് സജസ്റ്റ് ചെയ്ത് തരാൻ പറ്റുന്ന ഒരു സിനിമയാണ് BringHerBack എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ. BringHerBack, അതായത് ആ ഒരു കുട്ടിയെ, മരിച്ചുപോയ ലോറയുടെ മകളെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് ഈ ഒരു സിനിമയിൽ നടക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ലോറ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളാണ് ഈ സിനിമയിലുള്ളത്. അതിലേക്ക് ഇവർ വന്ന് പെട്ടുപോവുകയാണ്, ഈ രണ്ട് പിള്ളേർ വന്ന് പെട്ടുപോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സിനിമ കാണുക, കിടിലൻ എക്സ്പീരിയൻസ് തന്നെയാവും. നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. സി.